ആ ഗ്ലാസിങ്ക.
ഇതോ.
മതി മതി മതി.
അച്ഛേ, കപ്പ അധികം കഴിക്കണ്ട കേട്ടോ, ഷുഗർ.
ഇരിക്ക്.
അതങ്ങ് എടുത്തേടി.
ഇതാ.
ജോസേട്ടാ, ഒലത്തിങ് എടുത്തേ. ദേ അളിയൻ പിന്നെയും പിന്നെയും ആ കറി തന്നെ ഇട്ടോണ്ടിരിക്കുന്നത്.
അനിയച്ചിന്റെ സ്പെഷ്യലാ, നാടനാ. ഇതാ കുഞ്ഞിലെ പപ്പടം ഇട്ടോട്.
എന്റെ പൊന്നളിയെ എന്തിനാ ധൃതി പിടിക്കുന്നത്? എടുത്ത് കഴിച്ചോളൂ.
പിള്ളേരെ കഴിച്ചായിരുന്നോ?
അവരൊക്കെ നേരത്തെ കഴിച്ചളിയാ.
അളിയൻ കഴിക്കളിയാ. എടി ജെസ്സിയേ, നീ ആ ചാറും കൂട്ടി കുറച്ച് കഷ്ണം ഇങ്ങ് എടുത്തേ.
ചേച്ചി കുറച്ച് വെള്ളം എടുക്കണേ.
വെള്ളമല്ലേ ഇരിക്കണേ?
അവരൊക്കെ കിടന്നായിരുന്നോ?
TV കണ്ടോണ്ടിരിക്കാം.
ഇതൊക്കെ ഒന്ന് ഉറക്കൂല്ലേ?
നാളെ ധ്യാനത്തിന് പോണ്ടേ?
പിന്നെ പോണ്ടേ, കമ്മിറ്റിയിലും കൂടെ ഉള്ളതല്ലേ. ക്രിക്കറ്റല്ലേ എന്നെ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാനൊന്ന് നോക്കിച്ചോട്ടെ.
ഓ എന്നെ അടിയ ഇപ്രാവശ്യം നമ്മൾ തന്നെ ജയിക്കും.
അയ്യോ ബാടാ, ബാ കിടക്കാം ബാ. നല്ല അടിയാ.
യെസ്. എന്റെ പൊന്നി ചാച്ചാ, ക്രിക്കറ്റ് കളി വെക്കാ ചാച്ചാ.
മതി മതി, പോയി കിടന്നുറങ്ങിയേ.
ശ്ശേ.
ചാച്ചനോട് ഇഷ്ടമുള്ളവരൊക്കെ പോയി കിടന്നുറങ്ങുവേ.
ഗുഡ് നൈറ്റ് ചാച്ചാ, ഗുഡ് നൈറ്റ്.
ഉം.
ഓ.
Egypt, China, Jordan, United States. വൈവിധ്യമാർന്ന സംസ്കാരം പുലരുന്ന.
റിൻസിരിക്കും.
ഇച്ചാനിരിക്കെ.
ആദ്യം റിൻസിരിക്കും. ഞാനല്ല ആദ്യം പറഞ്ഞത്.
ഇച്ചാനൊരു പ്രത്യേക ആളാണല്ലേ?
അതിനാന്ന്.
ഒന്നുമില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകുന്ന സ്വഭാവമല്ലല്ലോ.
ഇവിടെ എല്ലാത്തിനും ഞാനല്ലേ ഉള്ളൂ. പിന്നെ വെറുതെ ഇരുന്ന് ശീലമില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം.
കല്യാണം കഴിഞ്ഞ് ഇപ്പോഴാ ഒന്ന് അടുത്ത് കിട്ടിയത്.
ഞാൻ ആ അടുക്കളയുടെ വാതിലടച്ചിട്ട് നോക്കിയിട്ടല്ലേ.
ഈ തലതെറിച്ചവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം. ഈ പെമ്പിള്ളേരുടെ മുമ്പിലെ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം. അല്ലെ നമുക്കൊരു വില ഉണ്ടാവില്ല.
റിൻസ്.
ഒച്ചക്കല്ലേ ഒച്ചക്കല്ലേ, അമ്മച്ചി അമ്മച്ചി. റിൻസി, ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടല്ലേ. റിൻസി, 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 റിൻസി. അമ്മച്ചി, അമ്മച്ചി,
എന്നാ അച്ഛാ ഉറങ്ങിയില്ലേ?
അമ്മച്ചി, റിൻസിക്ക് നേരത്തെ നെഞ്ചിൽ വേദന എന്തോ പറഞ്ഞായിരുന്നു. ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല.
അയ്യോ എൻ്റെ കർത്താവേ. അയ്യോ മോളെ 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 മോളെ, എന്താ പറ്റി? കർത്താവെ ചതിച്ചോ മക്കളെ? എന്നാ പറ്റി മോളെ?
എന്നെ പറ്റിയത് അമ്മച്ചി?
എന്നാ പറ്റി? നിനക്കറിയത്തില്ലല്ലേടാ, നിനക്കറിയത്തില്ലല്ലേ, നിനക്കറിയത്തില്ലല്ലേ, നിനക്ക്
ആ അമ്മച്ചി
അമ്മച്ചി,
അറിയത്തില്ല, നിനക്ക് അറിയത്തില്ലല്ലേ
ചുമ്മാ അമ്മച്ചി. ആ എന്നതാ? അയ്യോ മോളെ, മോളെ, ടീനെ, ടീനെ, ചേച്ചി ഇച്ചിരി വെള്ളം എടുത്തേ.
മോളെ? അയ്യോ മോളെ.
എന്നാ സ്ലീവാച്ച രാവിലെ തന്നെ?
സ്ലീവാച്ചൻ എവിടെയാന്ന് ചോദിച്ചു രാവിലെ അമ്മച്ചി 2-3 വട്ടം വിളിച്ചായിരുന്നു കേട്ടോ.
എന്നിട്ട് നീ എന്നാ പറഞ്ഞേ?
ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാനും 1-2 വട്ടം സ്ലീവാച്ചൻ രാവിലെ വിളിച്ചായിരുന്നു, കിട്ടിയില്ല.
ഇനി അമ്മച്ചി വിളിച്ച ഫോൺ എടുക്കണ്ട.
ഓ, ഇന്നല്ലേ ധ്യാനം തുടങ്ങുന്നേ, മുങ്ങി നടക്കുവാണല്ലേ.
എടാ, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഇരിപ്പുണ്ടോ?
എത്ര രൂപയാ സ്ലീവാച്ച?
എന്നെ ഉള്ള കയ്യിൽ?
എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാനും കുറച്ച് ടൈറ്റാ സ്ലീവാച്ച. എൻ്റെ ഒരു ആവശ്യത്തിന് ഞാനും പലിശയ്ക്ക് കടം പറഞ്ഞു വെച്ചിരിക്കുക. ഞാൻ പുറത്തേക്ക് ഇറങ്ങുവാ, സ്ലീവാച്ചൻ ഇവിടെ കാണുമല്ലോ അല്ലേ? ഇറങ്ങുവാണെങ്കിൽ ഈ ഷട്ടർ ഒന്ന് താത്തിയേക്കണേ.
എടാ നിന്ന് ദേ ഇതൊന്ന് പണയം വെക്ക്.
അയ്യോ, ഇത് കല്യാണമോതിരല്ലേ? അതിന് മാത്രം എന്നാ സ്ലീവാച്ച ആവശ്യം?
കുറച്ച് അത്യാവശ്യമുണ്ട്. നീ അത് കിട്ടണ മൊത്തം എടുത്തു. എന്നിട്ട് വന്നോടി ഒരു ഫുള്ളും വാങ്ങിച്ചോ.
ഫുള്ളാ?
ആ.
അപ്പോൾ രാവിലെ തന്നെ കള്ളുകൂടിയാണല്ലേ? കണ്ടപ്പോഴേ തോന്നിയായിരുന്നു. ശരി, കല്യാണമോതിരം പണയം വെച്ചിട്ട് കള്ളുകുടിക്കുന്ന ആദ്യമായിട്ടാണ്.
അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ല സാറേ. ആ പയ്യനെ മുഴുവൻ കുടുംബക്കാരും ഇവിടെയുണ്ട്. ആ റോസമ്മ എന്നാ ഡോക്ടറുടെ പേര്. സാറൊന്ന് നേരിട്ട് വിളിക്കണം, അത്രേ ഉള്ളൂ. ആ ശരി, thank you sir.
വേണ്ടടി, മറിയാമ്മ ചേർത്തി വരുന്നുണ്ട് കേട്ടോ.
എൻ്റെ അമ്മോ, കാണാത്ത മട്ടിരുന്നു.
ആ ഇതേടിയല്ലേ എല്ലാരും കൂടെ ഇവിടെ ഇരിക്കുന്നത്? എന്നാ പറ്റി?
ഞങ്ങൾ ശ്രീവാസിന്റെ പെണ്ണിനെയും കൊണ്ട് വന്നതാ. അവക്കൊരു വല്ലായ്മ, ക്ലിപ്പിട്ട് കിടത്തിയേക്കുവാ.
അയ്യോടാ. ആ
ചേട്ടത്തി, ഇന്ന് ധ്യാനം തുടങ്ങുമല്ലേ, പോകുന്നില്ലേ?
അയ്യോ പിന്നെ പോണം. എന്റെ കുഞ്ഞെ ഇന്നലെ രാവിലെ മുതൽ എന്റെ കാലിന്റെ ഉള്ളനടിയിൽ ഭയങ്കര പുകച്ചില്. ആ സന്ധ്യയായപ്പം ഗുളിക നോക്കിയിട്ടൊട്ട് കാണാനുമില്ല. ഇനി ധ്യാനത്തിന് ഗുളിക മേടിച്ചോണ്ട് വേണം എനിക്ക് പോകാൻ.
കാര്യമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി നല്ല തിരക്കിലായിരുന്നു.
നീ ഇച്ചിരി അങ്ങ് നീങ്ങി ഇരുന്നേടി, ഞാനും കൂടെ ഒന്ന് ഇരിക്കട്ടെ.
സാമ്പത്തിക കാര്യങ്ങളൊന്നും പുള്ളി ഇടപെടുമോന്ന് എനിക്കറിയത്തില്ല, അത്രേ എനിക്കറിയത്തുള്ളൂ.
എന്നാ പറ്റിയതാടി?
എന്തായി? ഡോക്ടർ അന്വേഷിച്ചോണ്ടിരിക്കുക.
അവർക്കൊരു കോള് വന്ന് കാണും, ഒന്ന് കയറി ചോദിക്കാവോ?
എന്റെ പൊന്നി ഏട്ടാ, നിങ്ങൾ വേഗം ആളെ എത്തിക്കാൻ നോക്ക്. ഡോക്ടർ ഭയങ്കര ദേഷ്യത്തിലാ. അവരെ നിങ്ങൾക്ക് അറിയാൻ മേലാത്തോണ്ടാ. പിന്നെ പോലീസുകാരോടുകൂടി നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
എന്നതാടി കാര്യം?
ഒന്നുമില്ല ഏട്ടത്തി.
സ്ലീവാച്ചൻ എന്തിയടി?
അവനിപ്പോ വരും.
ആ വെറും വയറ്റിൽ ഇങ്ങനെ അടിക്കല്ലേ എൻ്റെ സ്ലീവാച്ച. കുറച്ച് ഇതെടുത്ത് കഴിക്ക്. എന്നാ പറ്റി, എന്നാ എത്ര ടെൻഷൻ?
ഒന്നുമില്ലടാ. ഇനി പാലായ്ക്ക് എപ്പോഴും ബസ്സുള്ളേ?
പാലായിക്ക് 12:30-ക്ക് ഒരു ഒറ്റ ബസ്സുണ്ട്. എന്നാ ആർക്ക് പോവാനാ? സ്ലീവാച്ച, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കില്ല, ഇതൊന്ന് കഴിച്ചേ.
ഓ വിശപ്പില്ലടാ.
നല്ല ബീഫാന്നേ അത് നിങ്ങൾ വെച്ചോണ്ടിരിക്കുക, കുറച്ചെടുത്തും കഴിച്ചെന്നേ. ഒരു പിള്ളേരെ പോലെ.
ആ ഫസ്റ്റ് പാർട്ടിയാ. നീ ഇവിടെ ഇരുന്ന് പുട്ടും ബീഫും കഴിച്ചോണ്ടിരിക്കുക അല്ലേ? എൽദോച്ചാ, ആളിവിടെ ഉണ്ട്. ആ നമ്മുടെ പുതിയ ബിൽഡിങ്ങില്ലേ, ഇപ്പം എത്താ. ഓ ഓ ഇന്നലെ എന്നാ പരിപാടിടാ കാണിച്ചേ? ഞങ്ങളെവിടെല്ലാം അന്വേഷിച്ചെന്നറിയാവോ? എവിടാ കിടന്നേ?
ഞാൻ
എന്നാ ഗോപിച്ചേട്ടാ, സ്ലീവാച്ചൻ എന്നാ ചെയ്തേ?
എടാ കുഞ്ഞാമ്പി, നീ ഒന്ന് പുറത്തേക്കുന്നേ, ഞാൻ ചേട്ടനോടൊരു കാര്യം പറയട്ടെ. എന്നാ പറ്റി ഗോപിച്ചേട്ടാ, അവിടെ എന്നാ അവസ്ഥ?
ഇന്നലെ ആളെല്ലാം കൂടെ കൊച്ചിനെ അടുത്ത് ആശുപത്രി കൊണ്ടുപോയെന്നേ.
ആശുപത്രി കൊണ്ടുപോയോ? അതിനുവേണ്ടി എന്നാ ഉണ്ടായി?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഡോക്ടർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നീ അവിടം വരെ ഒന്ന് വരണം.
ഡോക്ടർ എന്തിനാ എന്നെ കാണണേ? ഗോപിച്ചേട്ടാ, ഗോപിച്ചേട്ടാ എനിക്ക് വരാൻ വേണ്ടി ഗോപിച്ചേട്ടാ, എന്നെ നിർബന്ധിക്കില്ല ഗോപിച്ചേട്ടാ.
നീ വാ, നീ വന്നാലേ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യത്തുള്ളെന്ന്. അതുകൊണ്ടല്ലേ നീ കഴിക്കേ, കഴിച്ചേ, ഇത് കഴിച്ചേ.
അത്.